പരിശോധിച്ച് നോക്കിയാൽ ആഭ്യന്തര കലാപങ്ങളും കുടുംബത്തിനകത്തെ പ്രശ്നങ്ങളും ഇടവകയ്ക്കകത്തെ പ്രശ്നങ്ങളും സഭയ്ക്കകത്തെ പ്രശ്നങ്ങളുമായി ഇന്ന് നമ്മുടെ സഭകളും സമൂഹങ്ങളും കുടുംബങ്ങളുമെല്ലാം ഈ തകർച്ചയുടെ നടുവിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറയുന്നത്, ബലവാന്റെ വീട് ആക്രമിക്കാൻ ആർക്കാണ് കഴിയുക? ഒരു ബലവാന്റെ ഭവനത്തെ ആക്രമിക്കാൻ ആർക്കാണ് സാധ്യമായി? അവന്റെ വീട് കവർച്ച ചെയ്യണമെങ്കിൽ അവൻ ബലവാനാണെങ്കിൽ ഒരു കാരണവശാലും അവന്റെ ഭവനത്തെ കവർച്ച ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ അവനെ ബന്ധിച്ചാൽ, ബലവാനെ ആദ്യമേ ബന്ധിച്ചു കഴിഞ്ഞാൽ ആ ഭവനത്തെ കറച്ച് കവർച്ച ചെയ്യുവാനായിട്ടും സാധ്യമാണ്. അതുകൊണ്ട് ഇന്ന് സാത്താൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത് ഭിന്നതയുണ്ടാക്കുക, കലഹങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുടുംബങ്ങളിൽ ഭാര്യഭർത്തൃ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നത് സാത്താനാണ്. ജീവിതത്തിന്റെ തകർച്ചകളിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നത് സാത്താനാണ്. ആദ്യ കുടുംബമായ ആദമിന് ഹവ്വയുടെയും ജീവിതാനുഭവങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയാലും അവരുടെ ജീവിതാനുഭവത്തിൽ ഒരു ഭിന്നിപ്പിന്റെ അനുഭവത്തിലേക്ക് അവരെ നയിച്ചത് സാത്താന്റെ പ്രലോഭനങ്ങളാണ്. ഏദന്റെ പറുദീസായിൽ ഹവ്വ പെണ്ണ് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയം നോക്കി അവർ അവരുടെ അടുക്കലേക്ക് എന്ന് പ്രലോഭനത്തിന് വിത്ത് വിതയ്ക്കാനായിട്ട് സാത്താനിടയായി തീർന്നു. അപ്പോൾ ഭിന്നിപ്പിന്റെ ആത്മാവ് എവിടെയാണ് വരിക? അവിടെയാണ് സാത്താൻ നുഴഞ്ഞു കയറി പ്രതിസന്ധികളും പാപങ്ങളും കലഹങ്ങളും നാശങ്ങളും ഉണ്ടാക്കുക. ഇത് നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഈ കലഹത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. വിനയത്തിന്റെ ആത്മാവിനെ ധരിക്കാൻ, താഴ്മയുടെ ആത്മാവിനെ ധരിക്കാൻ, വിട്ടുകൊടുക്കേണ്ടിടത്ത് വിട്ടുകൊടുക്കാൻ, വിനയപ്പെടാൻ സാധ്യമാകാതെ വരുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും എൻ്റെ സ്വാർത്ഥതകളും അത് മാത്രമേ നടക്കാവൂ എന്ന് എന്നെ വാശി പിടിക്കുമ്പോഴാണ് തകർച്ചകളിലേക്ക് എൻ്റെ കുടുംബം, എൻ്റെ ഇടവക, എൻ്റെ ദേശം, എൻ്റെ സഭ നയിക്കപ്പെടുവാനായിട്ടിടയായിത്തീരുക. ദൈവത്തിൻ്റെ ആത്മാവിൽ കീഴ്പ്പെടുന്ന അനുഭവങ്ങൾ, വിനയപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലാണ് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ സമൂഹങ്ങളിലൊക്കെ നമുക്ക് സമൃദ്ധിയുടെ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുക എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ വസ്തുത. പരിശുദ്ധാത്മാവിന് വിരോധമായി ആരെങ്കിലും ദൂഷണം പറയുന്നാൽ ഒരു നാളും അവന് മോചനമുണ്ടാകത്തില്ല. അതൊരിക്കലും തിന്മ, ആ പാപത്തിന് ഒരു കാലത്തും പരിഹാരമുണ്ടാകത്തില്ല എന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യാതെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ വിനയത്തോടെ, സ്നേഹത്തോടെ, ഐക്യതയോടെ നിലനിൽക്കപ്പെടാൻ ദൈവം നമുക്കിടയാക്കട്ടെ. ഓരോരുത്തരെയും ദൈവം അതിനായി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പെന്തക്കോസ്തി പെരുന്നാളിന് ശേഷം വരുന്ന ഏഴാമത്തെ ഞായറാഴ്ചയാണല്ലോ ഇന്ന്. വിശുദ്ധ ഏവൻഗേലിയൻ ഭാഗമായി നാം വായിച്ചു കേൾക്കുന്ന വേദഭാഗം ശുദ്ധിയുള്ള മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള വേദഭാഗങ്ങളാണ്.
അവർ ഭവനത്തിൽ വന്നു. അവർക്ക് അപ്പം ഭക്ഷിപ്പാൻ പോലും കഴിയാതെ വണ്ണം പുരുഷാരം പിന്നെയും വന്നുകൂടി. അവൻ്റെ ചാർച്ചക്കാർ അത് കേട്ടിട്ട് ഇവന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിപ്പാൻ പുറപ്പെട്ടു. ഊർസലേമിൽ നിന്ന് വന്നവരായ സ്രോപ്യന്മാർ ഇവനിൽ ബേൽസെബൂബുണ്ട് എന്ന്, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് ഇവൻ പിശാചുക്കളെ പുറത്താക്കുന്നു എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. യേശുതമ്പുരാൻ അവരോട് ഉപമകളായി പറഞ്ഞു, സാത്താന് സാത്താനെ പുറത്താക്കാൻ എങ്ങനെ കഴിയും? എന്തെന്നാൽ ഒരു രാജ്യം അതിന് തന്നെ വിരോധമായി ഛിദ്രിക്കുന്നതാകിയാൽ ആ രാജ്യത്തിന് എങ്ങനെ നിലനിൽക്കാൻ കഴിയും? വളരെ മനോഹരമായ ഒരു വേദഭാഗമാണ് ഇന്ന് നമുക്കിവിടെ ചിന്തിക്കുവാനും പഠിക്കുവാനുമായിട്ട് സാധ്യമായി തീരുക. യേശുതമ്പുരാൻ തൻ്റെ ഭവനത്തിലേക്ക് വന്നപ്പോൾ ഒരു വലിയ പുരുഷാരം അവനെ തിക്കിയും തിരക്കിയുമായി വന്നുകൂടി. അവർക്ക് ഭക്ഷണം കഴിപ്പാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഒരു വലിയ തിരക്ക് ആ ഭവനത്തിൽ നേരിടുന്നതായ ഒരു അനുഭവം. കാരണം അവൻ്റെ ചർച്ചക്കാർ വരെ അവനെ വിരോധമായി സംസാരിക്കുന്നതാണ് ആ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഇവന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ്റെ ചാർച്ചക്കാർ വരെ അവന് വിരോധമായി സംസാരിക്കപ്പെടുന്നൊരു സാഹചര്യം. എന്നാൽ ഊർസലേമിൽ വന്നതായ സ്രഭ്യന്മാരിൽ ചിലർ ഇവനിൽ ബേൽസെബൂബുണ്ട്. ബേൽസെബൂബ് എന്ന് പറഞ്ഞാൽ പിശാചുക്കളുടെ തലവനാണ്. ഇവനിൽ ബേൽസെബൂബുണ്ട്, ഇവൻ ബേൽസെബൂബിനെ കൊണ്ട്, അതായത് പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുവാൻ ശ്രമിക്കുകയും, യേശു ദൈവപുത്രനായി ലോകത്തിന്റെ പാപത്തെ നീക്കുവാനായിട്ട് ഭൂ ഭൂലോകത്തിൽ അവതരിച്ചവനാണ്, മശീഹയാണ്, രക്ഷകനായ മശീഹ. പക്ഷെ ആ രക്ഷകനായ മശീഹായെ ദൈവത്തിന്റെ പുത്രനായി അംഗീകരിക്കാൻ കഴിയാതെ അവൻ സാത്താന്റെ പ്രവൃത്തിയാണ് ചെയ്യുക, സാത്താനെ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്, ബെൽസെബൂബിനെ കൊണ്ട്, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എന്ന് ഈ സദൂക്യരായിട്ടുള്ള ആളുകൾ, ശ്രോപ്യന്മാരായിട്ടുള്ള ആളുകൾ അത്തരത്തിലുള്ളതായ ഒരു പ്രചരണം അവിടെ നടത്തിവിടുന്നതാണ് നമുക്ക് കാണാൻ സാധ്യമായി തീരുക. ക്രിസ്തുവിനെ ഇല്ലാതാക്കി തീർക്കുക, അവന്റെ ശുശ്രൂഷയുടെ മഹത്വത്തെ ഇല്ലാതാക്കി തീർക്കുക. അനേകർ അവനിൽ നിന്ന് സൗഖ്യം പ്രാപിക്കുകയും അനേകർ അവനിൽ നിന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രാപിക്കപ്പെടുകയും അനേകർ അവൻ്റെ അടുക്കൽ വന്ന ആശ്വാസങ്ങളെ കണ്ടെത്തി മടങ്ങിപ്പോവുകയും അവൻ്റെ വചസ്സുകളാൽ, വചനങ്ങളാൽ അനേകരുടെ ജീവിതത്തിൽ ആനന്ദവും അനേകരുടെ ജീവിതത്തിൽ പാപബോധവും പാപമോചനവും ഒക്കെ ലഭിക്കപ്പെട്ട് മടങ്ങിപ്പോകുന്ന ആ വലിയ അനുഭവത്തെ കണ്ടപ്പോൾ വെരളി പൂണ്ടതായ ശ്രോഭ്യന്മാരാണ് വന്ന് പറയുന്നത്, ഇവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത്. ഇവർ തീർച്ചയായും അസൂയ നിമിത്തമായിട്ടാണ് ക്രിസ്തുവിനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ട് പിശാചിനെ പുറത്താക്കുന്നെന്ന് പറയാനിടയായിത്തീരുക. കർത്താവ് അവരോട് ഉപമയായി പറയുകയാണ്, ഒരു രാജ്യം അതിൽ തന്നെ ചിത്രിച്ചാൽ ആ രാജ്യത്തിന് എങ്ങനെ നിലനിൽക്കുവാനായിട്ട് കഴിയും? സാത്താന് സാത്താനെ പുറത്താക്കാൻ തുടങ്ങിയാൽ അവൻ എങ്ങനെയാണ് നിലനിൽപ്പുണ്ടാകുക?
വലിയൊരു ചിന്തയാണ് കർത്താവ് ഇവിടെ നമ്മുടെ മുമ്പിലേക്ക് വച്ചു തരിക. ഒരു ഭവനം അതിൽ തന്നെ ഛിദ്രിക്കുന്നതാകിയാൽ ആ ഭവനത്തിന് എങ്ങനെയാണ് നിലനിൽക്കാൻ കഴിയുക എന്ന് കർത്താവ് ചോദിക്കപ്പെടുന്നതായ ഒരു സന്ദർഭം. അനുഗ്രഹിക്കപ്പെട്ടവരെ, എവിടെയാണ് ഒരു ശുശ്രൂഷയുടെ അനുഗ്രഹം എന്ന് കർത്താവ് പഠിപ്പിച്ചു. ഒരു ശുശ്രൂഷയുടെ അനുഗ്രഹമുണ്ടാകുക എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയിൽ കൂടെയാണ്, ഒരു ഐക്യതയിൽ കൂടെയാണ്, സ്നേഹത്തിൽ കൂടെയാണ്. ഛിദ്രതയുടെ ആത്മാവും ഭിന്നിപ്പിൻ്റെ ആത്മാവും വരുത്തുന്നത് സാത്താനാണ്. ആ ഭിന്നിപ്പിൻ്റെയും ഛിദ്രതയുടെയും ആത്മാവ് ഒരു സമൂഹത്തിൽ, ഒരു ഇടവകയിൽ, ഒരു കുടുംബത്തിൽ കടന്നു വന്നാൽ ആ കുടുംബത്തിന് നിലനിൽപ്പാൻ സാധ്യമല്ല. ഒരു രാജ്യത്ത് ആഭ്യന്തര കലാപം രൂക്ഷമായാൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ സാധ്യമല്ല. എന്നാൽ ശത്രു രാജ്യങ്ങൾ അതിനെ ആക്രമിക്കുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടാണെങ്കിൽ ആ രാജ്യത്തിന് തൻ്റെ സുരക്ഷിതത്വത്തെ നോക്കുവാനും തൻ്റെ അതിർത്തികളെ കാക്കുവാനും ശത്രു രാജ്യത്തെ കീഴടക്കാനും സാധ്യമായി തീരും. കാരണം അകത്തൊരു വലിയ ബലമുണ്ട്, ഒരു കൂട്ടായ്മയുണ്ട്, അവിടെ ഒരു ബലമുണ്ട്. എന്നാൽ അവിടെ അതിനകത്ത് തന്നെ ഛിദ്രങ്ങൾ ആരംഭിക്കപ്പെട്ടാൽ ആ രാജ്യം രാജ്യത്തിനകത്ത് തന്നെ ഛിദ്രതയിലേക്ക് കടന്നുപോയാൽ ആ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാകത്തില്ല. ശത്രു അവനെ തകർത്ത് കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. കാരണം അവിടുത്തെ ആഭ്യന്തര കലാപങ്ങൾ വളരെ രൂക്ഷമായ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് നാം പരിശോധിക്കപ്പെടേണ്ടതും അത് തന്നെ. നമ്മുടെ ഇടവകകളുടെ, സഭകളുടെ, സമൂഹങ്ങളുടെ, കുടുംബങ്ങളുടെ എല്ലാം തകർച്ചയുടെ കാരണം എവിടെയാണ് നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ആഭ്യന്തര കലാപങ്ങളും കുടുംബത്തിനകത്തെ പ്രശ്നങ്ങളും ഇടവകയ്ക്കകത്തെ പ്രശ്നങ്ങളും സഭയ്ക്കകത്തെ പ്രശ്നങ്ങളുമായി ഇന്ന് നമ്മുടെ സഭകളും സമൂഹങ്ങളും കുടുംബങ്ങളുമെല്ലാം ഈ തകർച്ചയുടെ നടുവിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് പറയുന്നത്, ബലവാന്റെ വീട് ആക്രമിക്കാൻ ആർക്കാണ് കഴിയുക? ഒരു ബലവാന്റെ ഭവനത്തെ ആക്രമിക്കാൻ ആർക്കാണ് സാധ്യമായി തീരുക? അവന്റെ വീട് കവർച്ച ചെയ്യണമെങ്കിൽ അവൻ ബലവാനാണെങ്കിൽ ഒരു കാരണവശാലും അവന്റെ ഭവനത്തെ കവർച്ച ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ അവനെ ബന്ധിച്ചാൽ, ബലവാനെ ആദ്യമേ ബന്ധിച്ചു കഴിഞ്ഞാൽ ആ ഭവനത്തെ കറച്ച് കവർച്ച ചെയ്യുവാനായിട്ടും സാധ്യമാണ്. അതുകൊണ്ട് ഇന്ന് സാത്താൻ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് പറയുന്നത് ഭിന്നതയുണ്ടാക്കുക, കലഹങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കുടുംബങ്ങളിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നത് സാത്താനാണ്. ജീവിതത്തിന്റെ തകർച്ചകളിലേക്ക് കുടുംബങ്ങളെ നയിക്കുന്നത് സാത്താനാണ്. ആദ്യ കുടുംബമായ ആദമിന് ഹവ്വയുടെയും ജീവിതാനുഭവങ്ങളിലേക്ക് നമ്മൾ കടന്നുപോയാലും അവരുടെ ജീവിതാനുഭവത്തിൽ ഒരു ഭിന്നിപ്പിന്റെ അനുഭവത്തിലേക്ക് അവരെ നയിച്ചത് സാത്താന്റെ പ്രലോഭനങ്ങളാണ്. ഏദന്റെ പറുദീസായിൽ ഹവ്വ പെണ്ണ് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയം നോക്കി അവർ അവളുടെ അടുക്കലേക്ക് എന്ന് പ്രലോഭനത്തിന്റെ വിത്ത് വിതയ്ക്കാനായിട്ട് സാത്താനിടയായി തീർന്നു. അപ്പോൾ ഭിന്നിപ്പിന്റെ ആത്മാവ് എവിടെയാണ് വരിക? അവിടെയാണ് സാത്താൻ നുഴഞ്ഞു കയറി പ്രതിസന്ധികളും പാപങ്ങളും കലഹങ്ങളും നാശങ്ങളും ഉണ്ടാക്കുക. ഇത് നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഈ കലഹത്തിന്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
വിനയത്തിന്റെ ആത്മാവിനെ ധരിക്കാൻ, താഴ്മയുടെ ആത്മാവിനെ ധരിക്കാൻ, വിട്ടുകൊടുക്കേണ്ടിടത്ത് വിട്ടുകൊടുക്കാൻ, വിനയപ്പെടാൻ സാധ്യമാകാതെ വരുമ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ താല്പര്യങ്ങളും എൻ്റെ സ്വാർത്ഥതകളും അത് മാത്രമേ നടക്കാവൂ എന്ന് വാശി പിടിക്കുമ്പോഴാണ് തകർച്ചകളിലേക്ക് എൻ്റെ കുടുംബം, എൻ്റെ ഇടവക, എൻ്റെ ദേശം, എൻ്റെ സഭ നയിക്കപ്പെടുവാനായിട്ടിടയായിത്തീരുക. ദൈവത്തിൻ്റെ ആത്മാവിൽ കീഴ്പ്പെടുന്ന അനുഭവങ്ങൾ, വിനയപ്പെടുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലാണ് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഇടവകകളിൽ, നമ്മുടെ സമൂഹങ്ങളിലൊക്കെ നമുക്ക് സമൃദ്ധിയുടെ അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുക എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതായ വസ്തുത. ഐക്യം ജീവിതത്തിലുണ്ടാകണം. ഐക്യമെന്ന് പറയുമ്പോൾ മൂന്ന് വിധത്തിലാണ് ഐക്യമുണ്ടാകേണ്ടത്. ഒന്ന്, ഞാൻ എന്നോട് തന്നെ ഐക്യപ്പെടണം. എനിക്ക് രണ്ട് സ്വഭാവങ്ങളുണ്ട്. ഞാൻ പള്ളിയകത്ത് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്. മുറിക്കകത്തേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ വീട്ടിനകത്ത് ഞാൻ ആയിരിക്കുമ്പോൾ എനിക്ക് മറ്റൊരു സ്വഭാവമുണ്ട്. ആ എൻ്റെ രണ്ട് സ്വഭാവത്തെ ഒന്നാക്കി തീർക്കാൻ ക്രിസ്തുവിൽ ഞാൻ ഒന്നായി തീരാനിടയായി തീരണം. ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി നിരപ്പാകണം, ഞാൻ എൻ്റെ ദൈവവുമായി നിരപ്പാകണം. ആ നിരപ്പിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് എനിക്ക് അനുഗ്രഹീതമായ മഹത്വകരമായൊരു ശുശ്രൂഷ പൂർത്തീകരിക്കുവാനായിട്ട് സാധ്യമായി തീരുക. അത്തരത്തിൽ മഹത്വകരമായൊരു ശുശ്രൂഷയിലേക്ക് നയിക്കപ്പെടുവാൻ ദൈവം നമുക്കിടയാക്കട്ടെ. കർത്താവ് ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, പിശാചിന് വിരോധമായി, പരിശുദ്ധാത്മാവിന് വിരോധമായി ആരെങ്കിലും ദൂഷണം പറയുന്നാൽ ഒരു നാളും അവന് മോചനമുണ്ടാകത്തില്ല. അതൊരിക്കലും തിന്മ, ആ പാപത്തിന് ഒരു കാലത്തും പരിഹാരമുണ്ടാകത്തില്ല എന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വിരോധമായി പാപം ചെയ്യാതെ ദൈവത്തിന്റെ തിരുസന്നിധിയിൽ വിനയത്തോടെ, സ്നേഹത്തോടെ, ഐക്യതയോടെ നിലനിൽക്കപ്പെടാൻ ദൈവം നമുക്കിടയാക്കട്ടെ. ഓരോരുത്തരെയും ദൈവം അതിനായി സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ വിനയത്തോടെ സമർപ്പിക്കാം. സ്നേഹനിധിയും കാരുണ്യവാനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർക്കുന്നു. ഈ അനുഗ്രഹീതമായ ദിവസം ഐക്യതയുടെ ആത്മാവിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിന്നെ ആരാധിപ്പാനും നിന്നെ സ്നേഹിപ്പാനും നിന്നെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കണമേ. സർവ്വനന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.